ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും SS മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയിലെ വാതക നിയമങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 10ാം ക്ലാസ്സിലെയാണ് വാതക നിയമങ്ങളും മോൾ സങ്കല്പങ്ങളും. നമുക്ക് വാതക നിയമങ്ങളാണ് നോക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 1. ഒരു ജലാശയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മുകളിലേക്ക് ഉയരുന്ന വാതക കുമിളകളുടെ വലിപ്പത്തിനുണ്ടാകുന്ന മാറ്റം എന്ത്? അതിനുള്ള കാരണം എന്താണ്? ഇത് ഏത് വാതക നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ഇന്നലെ നടന്ന PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഇന്നലെ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ ആൻസർ നോക്കാം. അതായത് അടിത്തട്ടിൽ നിന്ന് മുകളിലേക്ക് വരുമ്പോൾ കുമിളകളുടെ വലിപ്പം കൂടും. അതിന് കാരണം ജലാശയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മുകളിലേക്ക് വരുന്തോറും മർദ്ദം കുറയുകയും ആനുപാതികമായി വായു കുമിളകളുടെ വ്യാപ്തം കൂടുകയും ചെയ്യുന്നു. മർദ്ദം കുറയുകയും വ്യാപ്തം കൂടുകയുമാണെങ്കിൽ അത് ഏത് നിയമമാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ബോയിൽ നിയമമാണ്. PSC ചോദിച്ചതും ഇത് തന്നെയായിരുന്നു. ഏതായിരുന്നു നിയമമെന്നും അതിനുള്ള കാരണം എന്തായിരുന്നു എന്നുമായിരുന്നു ഇന്നലെ നടന്ന PSCയിൽ ചോദിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാരണം മനസ്സിലായി. മുകളിലേക്ക് വരുന്തോറും മർദ്ദം കുറയുകയും അതിൻ്റെ വ്യാപ്തം കൂടുകയും ചെയ്യും. ഈ നിയമമാണ് ബോയിൽ നിയമം. അപ്പോൾ ഇനി വരുന്ന എക്സാമിനും ഈ SCERT പോളിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യങ്ങൾ നോക്കാം. ഒരു നിശ്ചിത മാസ് വാതകത്തിന്റെ 300 കെൽവിൻ താപനിലയിൽ 10 ലിറ്റർ വ്യാപ്തമുണ്ട്. മർദ്ദം വ്യത്യാസപ്പെടുത്താതെ താപനില ഇരട്ടിയായാൽ ഈ വാതകത്തിന്റെ വ്യാപ്തം എത്രയായിരിക്കും? ഇപ്പോൾ ഉള്ളത് 10 ലിറ്റർ ആണെങ്കിൽ നേരെ അതിന്റെ ഇരട്ടിയായിരിക്കും. വ്യാപ്തം 20 ലിറ്റർ ആകും. കാരണം വ്യാപ്തവും താപനിലയും നേർ അനുപാതത്തിലാണ്. അപ്പോൾ വ്യാപ്തം 20 ലിറ്റർ ആകുന്നു, അതായത് വ്യാപ്തം ഇരട്ടിയാകുന്നു. അടുത്ത ചോദ്യം, അടച്ച പാത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വാതകത്തിന്റെ താപനില വർദ്ധിപ്പിച്ചാൽ ചുവടെ നൽകിയിരിക്കുന്നതിലുള്ള മാറ്റം എന്താണ്? ഗതികോർജം വർദ്ധിക്കുന്നു, അതുപോലെ തന്നെ മർദ്ദവും വർദ്ധിക്കുന്നു. ഗതികോർജം വർദ്ധിക്കുന്നു, മർദ്ദവും വർദ്ധിക്കുന്നു. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ വാതക തന്മാത്രകൾക്ക് അനുയോജ്യമായവ തിരഞ്ഞെടുത്തെഴുതുക. ആൻസർ വരുന്നത് ബിയും സിയുമാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. വാതകത്തിന്റെ വ്യാപ്തം അത് സ്ഥിതി ചെയ്യുന്ന പാത്രത്തിന്റെ വ്യാപ്തത്തെ ആശ്രയിച്ചിരിക്കുന്നു. ശരിയാണ്. വാതകങ്ങളുടെ ഊർജം വളരെ കൂടുതലാണ്, അതും ശരിയാണ്. ഇനി തെറ്റായത് ഏതൊക്കെയെന്ന് നോക്കാം. തന്മാത്രകൾ തമ്മിലുള്ള അകലം വളരെ കുറവാണ്. വാതകങ്ങളുടെ ആകർഷണ ബലം വളരെ കൂടുതലാണ്. അത് തെറ്റാണെന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പൊ അത് രണ്ടുമാണ് ഇതിൽ തെറ്റായിട്ടുള്ളത്. ബാക്കി രണ്ടും ശരിയാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്തെഴുതുക. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. 300 കെൽവിൻ താപനിലയിൽ ഒരു ATM മർദ്ദത്തിലും സ്ഥിതി ചെയ്യുന്ന വാതകത്തിന്റെ വ്യാപ്തം 22.4 ലിറ്റർ ആയിരിക്കും. അത് തെറ്റാണ്. ഒരു GMM ഏത് പദാർത്ഥം എടുത്താലും അതിൻ്റെ 6.022 × 10⁻²³ തന്മാത്രകൾ ഉണ്ടായിരിക്കും. നമുക്കറിയാം, അത് ശരിയാണ്. പിന്നെ 6.22 × 10⁻²³ O2 തന്മാത്രകളുടെ മാസ് 16 ഗ്രാമാണ്. അത് തെറ്റാണ്.
ഇനി ഡി, അതും ശരിയാണ്. ബിയും ഡിയും ആണ് തന്നിട്ടുള്ളത് ശരിയായിട്ടുള്ളത്. 273 കെൽവിൻ താപനിലയിലും ഒരു ATM മർദ്ദത്തിൽ സ്ഥിതി ചെയ്യുന്ന 22.4 ലിറ്റർ ഓക്സിജൻ വാതകത്തിന് 32 ഗ്രാം മാസ് ഉണ്ടായിരിക്കും. അത് രണ്ടുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. അതായത് ബിയും ഡിയുമാണ് ശരിയായ പ്രസ്താവനകൾ. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന സാഹചര്യങ്ങൾ പരിശോധിച്ച് ഏതേത് വാതക നിയമവുമായി ബന്ധപ്പെട്ടവയാണെന്ന് കണ്ടെത്തി എഴുതുക. ഇത് പഠിച്ചാൽ മതി. ഈ ഒരു കാര്യം മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് ബാക്കിയുള്ളതൊക്കെ PSCക്ക് ആൻസർ ചെയ്യാൻ പറ്റും. കാരണം അങ്ങനെയാണ് അതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് സുഖമാണ്. നോക്കാം. വായു നിറയ്ക്കുന്നതിനനുസരിച്ച് ഒരു ബലൂണിൻ്റെ വ്യാപ്തം കൂടി വരുന്നു. അവഗ്രാഡോ നിയമമാണ്. രണ്ടും ഈക്വൽ ആണെങ്കിൽ അത് അവഗ്രാഡോ നിയമമാണ്. രണ്ടാമത്തെ നോക്കാം. ഊതി വീർപ്പിച്ച ബലൂൺ വെയിലത്ത് ഇട്ട അല്പസമയത്തിന് ശേഷം പൊട്ടുന്നു. അത് ചാൾസ് നിയമമാണ്. അതായത് അതിൻ്റെ വാതകം കൂടുമ്പോൾ അതിൻ്റെ മർദ്ദം ഓട്ടോമാറ്റിക്കലി കൂടും. അത് കാരണം അത് പൊട്ടും. അപ്പോൾ രണ്ടും ഈക്വൽ ആണെങ്കിൽ അവഗ്രാഡോ, രണ്ടും കൂടുകയാണെങ്കിൽ മറ്റേതും കൂടുകയാണെങ്കിൽ അത് ചാൾസ് നിയമം. ഒന്ന് കൂടുകയും ഒന്ന് കുറയുകയുമാണെങ്കിൽ അത് ബോയിൽ നിയമമാണ്. അതായത് വാതകങ്ങളുടെ സിലിണ്ടറുകളുടെ വിതരണം ചെയ്യാൻ കഴിയുന്നത് ഏത് നിയമമാണെന്ന് ചോദിച്ചാൽ ബോയിൽ നിയമം അനുസരിച്ചിട്ടാണ്. വാതകങ്ങൾ സിലിണ്ടറുകളിലാക്കി വിതരണം ചെയ്യാൻ കഴിയുന്ന നിയമം ഏതാണെന്ന് ചോദിച്ചാൽ ബോയിൽ നിയമം. നിങ്ങൾക്ക് വരാൻ പോകുന്ന ചോദ്യം ഈ ഒരു ചോദ്യമായിരിക്കും. വാതകങ്ങൾ സിലിണ്ടറുകളിലാക്കി വിതരണം ചെയ്യാൻ കഴിയുന്നത് ഏത് നിയമവുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് ചോദിച്ചാൽ ബോയിൽ നിയമവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും. അടുത്ത ചോദ്യം, ഊതി വീർപ്പിച്ച് കെട്ടിയിരിക്കുന്ന ഒരു ബലൂണിൽ X വായു തന്മാത്രകളുണ്ട്. താപനിലയ്ക്കും മർദ്ദത്തിനും മാറ്റമില്ലാതെ വായു തന്മാത്രകൾ പുറത്തു പോയതിനാൽ കുറേ സമയത്തിന് ശേഷം വ്യാപ്തം പകുതിയായി മാറി. ഇപ്പോൾ ബലൂണിലുള്ള തന്മാത്രകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ നേർ അനുപാതത്തിലായിരിക്കും, അതായത് x/2 ആയിരിക്കും. ഇത് ഏത് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അവഗ്രാഡോ നിയമവുമായി ബന്ധപ്പെട്ടിരിക്കും. അടുത്തത്, ഏതാനും വാതക നിയമങ്ങളുടെ ഗണിത രൂപം നൽകിയിരിക്കുന്നു. ഏതെല്ലാം വാതകങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്ന് എഴുതുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ നോക്കാം, VT അതായത് അത് ചാൾസ് നിയമവുമായി ബന്ധപ്പെട്ടുള്ള, അതായത് നേർ അനുപാതത്തിലായിരിക്കുന്നതാണ് ചാൾസ് നിയമമായിട്ട്. ഇനി നേരെ പകുതിയാണെങ്കിൽ, അതായത് വോളിയവും പ്രഷറും പകുതിയാണെങ്കിൽ, അതായത് 1/2 അല്ലെങ്കിൽ 1/P, അതുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ബോയിൽ നിയമം. ഇത് വോളിയവും ടെമ്പറേച്ചറും ആണ്. ഇനി അടുത്തത് അവഗ്രാഡോ നിയമം, V and N എന്ന് പറയുന്നത്. അപ്പോൾ ആ നിയമങ്ങളൊന്ന് നിങ്ങൾ കാണാപ്പാഠം പഠിച്ചത്, അതായത് എങ്ങനെയാണ് ഇക്വേഷൻ എഴുതിയിരിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട ഏതൊക്കെയെന്ന് നോക്കി പഠിച്ചാൽ മതി. അപ്പോൾ അത്രയും ചോദ്യങ്ങളാണുള്ളത്. ഇതിൽ പ്രധാനമായിട്ട് പഠിക്കേണ്ട ഒന്ന് ഈ ഭാഗമാണ്. അത് കഴിഞ്ഞാൽ പഠിക്കേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ്. ഇവയാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. പിന്നെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ PSC ചോദിച്ചുകൊണ്ട് തന്നെ ഇനിയുള്ള എക്സാമിന് ചോദിക്കണം സാധ്യത കുറവാണ്, എങ്കിലിരുന്നാലും ചോദിക്കാം. നാളെ നടക്കുന്ന ഡിഗ്രിക്ക് ചിലപ്പോൾ ഇതിലേതെങ്കിലും ഒരു ചോദ്യമായിരിക്കാം ചോദിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പഠിക്കുക.
അതുപോലെ തന്നെ നമ്മൾ SCERT എടുക്കുന്ന ക്വസ്റ്റ്യൻ ബോൾ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. കഴിഞ്ഞ ക്ലാസ്സുകളിൽ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ടതാണ്. ഇത് കെമിസ്ട്രിയുടെ ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു. കാരണം ഇന്നലെ നടന്ന ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഇതിൽ വന്നത് കൊണ്ടായിരുന്നു ഞാൻ ഇന്ന് ആ ക്ലാസ് എടുക്കാൻ കാരണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ സമഗ്രയുടെ സൈറ്റിൽ കയറിയിട്ട് ക്വസ്റ്റ്യൻ ബോർഡിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. Thanks for watching.